ഹലോ, കഴിഞ്ഞ ദിവസം നമ്മളൊരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു സ്ക്വയർ നെക്കിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നുള്ള വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കൂടുതൽ കമൻറ്റിൽ വന്നൊരു ആവശ്യമായിരുന്നു നമ്മളിതിൻ്റെ stitching വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഒന്നുകൂടെ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നൈറ്റ് ചാനലിൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി നൈറ്റിയുടെ കട്ടിങ് stitching ഒക്കെ കൂടുതലായി അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ തുടക്കക്കാർക്ക് പോലും എങ്ങനെ കറക്റ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള കട്ടിങ് വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ ഒത്തിരി കമൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ stitching വീഡിയോ തീർച്ചയായിട്ടും കാണിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു നൈറ്റിയുടെ stitching വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കട്ടിങ് വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു കട്ടിങ് വീഡിയോ കാണുക. തുടക്കക്കാർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതിനുശേഷം ഈ ഒരു stitching വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലത്തെ നൈറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു നെക്ക് ഡിസൈനിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ആ രണ്ട് ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി stitching വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ച മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ബാക്ക് സൈഡ് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് അതിന് നല്ല കമൻസുകളൊക്കെ രേഖപ്പെടുത്തി. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങൾക്ക് ഓരോ വീഡിയോയും യൂസ്ഫുൾ ആകുന്നുണ്ട് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഒഴിവ് പോലെ നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു നൈറ്റിയുടെ stitching വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടില്ല. അപ്പോൾ നെക്ക് കാണിക്കുന്നത് കൂടി എങ്ങനെയാണ് കാണിക്കണമെന്ന് കമൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മളിന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതിൻ്റെ നെക്ക് ആദ്യം തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിക്ക് നമ്മളൊരു സ്ക്വയർ ഡിസൈനാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. സാധാരണ നമ്മൾ റൗണ്ട് നെക്കാണ് കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എത്രയാണ് കൊടുത്തതെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നെക്കിന് വിരിവെടുത്തിരിക്കുന്നത് ഈ ഒരു ടോപ്പ് സൈഡിൽ, അതായത് നമ്മൾ നൈറ്റി ഇപ്പോൾ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്, നല്ല വശം ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്കിന് വിരിവ് ഈ ഒരു ടോപ്പിൽ നമ്മളൊരു മൂന്ന് ഇഞ്ചാണ് വിരിവെടുത്തിരിക്കുന്നത്. കണ്ടോ, മൂന്നിഞ്ച് വെച്ചു. താഴെ നമ്മൾ ഇറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ചു. താഴെ നമ്മൾ മൂന്നിഞ്ച് വെച്ച് നമ്മളൊരു ബോക്സ് വരച്ചു. കണ്ടോ, നിങ്ങളുടെ ഇറക്കം ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇറക്കം വെച്ചു, അടിവശത്ത് മൂന്നിഞ്ച് വെച്ച് നമ്മളിതുപോലെ ഒരു ബോക്സ് വരച്ചെടുത്തു. ഓക്കെ, അതിനുശേഷം താഴെ ഒരു രണ്ടേകാൽ ഇഞ്ച് നമ്മളിതുപോലെ രണ്ടേകാൽ ഇഞ്ച് ഉണ്ടോ, താഴെ നമ്മൾ രണ്ടേകാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പിൽ നമ്മൾ മൂന്നിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇത്രയും കുറച്ചെടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ക്രോസ് വെച്ച് അടിക്കുന്ന സമയത്ത് നമുക്കൊരു കാലിഞ്ച് കൂടെ നെക്ക് അധികമായിട്ട് വരും. അതുകൊണ്ടാണ് മൂന്നിഞ്ച് എടുത്തിരിക്കുന്നത്. മൂന്നേകാലായിട്ട് വരും ചെയ്ത് കഴിയുമ്പോൾ. അതേപോലെ ഇറക്കം നമ്മൾ അഞ്ചേ മുക്കാൽ അഞ്ച് അഞ്ചേ മുക്കാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ മൂന്നിഞ്ചിൽ നിന്ന് ഈ ഒരു രണ്ടേകാൽ ഇഞ്ചിലേക്ക് ഇതുപോലെ സ്ലോപ്പായിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഔട്ടർ ലൈനിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇന്നർ ലൈൻ മാത്രമാണ് നമുക്ക് നെക്കിന് ലൈനായിട്ട് വരുന്നത്. മറ്റേ ജസ്റ്റ് നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബോക്സ് വരച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ മൂന്നിഞ്ച് വിരിവും അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മൾ ബോക്സ് വരച്ചെടുത്ത് അതിനകത്ത് നമ്മളിതുപോലെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യുന്നുള്ളൂ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അത് നമുക്ക് ഫ്രണ്ട് നെക്ക് ഇതൊന്ന് മെഷർമെൻറ്റ് പ്രകാരം വരക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്ക്വയർ നെക്ക് ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞിട്ടാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരിക കേട്ടോ.
ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരിക. സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിന് ഇനി ക്രോസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതേപോലെ നമുക്കിനി ബാക്ക് നെക്ക് കൂടെ ചെയ്യാനുണ്ട്. ബാക്ക് നെക്കിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബാക്ക് നെക്കിൽ നമ്മൾ ഇതുപോലെ തന്നെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ബാക്ക് സൈഡിൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഫ്രണ്ട് സൈഡിലേക്കാളും കുറച്ചെപ്പോഴും ബാക്ക് സൈഡിൽ കുറച്ച് മെഷർമെൻറ്റ് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ഉണ്ടോ ഇങ്ങോട്ടേക്ക് നെക്കിന് വിരിവ് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നെക്കിന് ഇറക്കം നമ്മൾ മൂന്നര ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാലിഞ്ച് അധികം കിട്ടും. അതുകൊണ്ട് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്നിഞ്ച് വീതിയിൽ മൂന്നേ മുക്കാൽ ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ ബോക്സ് വരച്ചു. അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഷേപ്പ്, അതായത് നമ്മൾ റൗണ്ട് നെക്കാണ് ബാക്ക് സൈഡിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഇതുപോലെ റൗണ്ടായിട്ട് കറക്റ്റായിട്ട് ഇതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാലിഞ്ച് ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാരണം എന്താണെന്നുള്ളത് മനസ്സിലാവും. നമ്മളെ മുമ്പത്തെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ക്രോസ് വെച്ച് അടിക്കാൻ വേണ്ടി നമ്മളിവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു നെക്കിന് വിരിവ് കുറച്ച് കൂടുതൽ നമ്മൾ കട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലായത് ഇതുപോലെ കട്ട് ചെയ്ത് വരിക. നമ്മുടെ ഈ ഒരു ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ കുറച്ചൊന്ന് ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ മെഷർമെൻറ്റിനേക്കാളും കുറച്ച് അധികം ഇട്ടിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ ക്രോസ് വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ആവശ്യത്തിന് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് അന്നേരം കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ വേസ്റ്റ് പീസ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ ബാക്ക് ഫ്രണ്ട് നെക്ക് നമ്മളിപ്പോൾ കാണിക്കുന്നില്ല. ഫ്രണ്ട് നെക്കിൻ്റെ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെയാണ് അടിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ട് ക്രോസ് വെച്ച് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രണ്ട് നെക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ സിബ് വെച്ചിട്ടില്ല, പക്ഷേ സിബ് വെച്ചൊരു ഫീൽ കിട്ടുന്ന രീതിയിലൊരു പട്ടയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കസ്റ്റമർ അതുപോലെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അതുപോലത്തെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഡിസൈൻ കൂടെയാണ്. അപ്പോൾ വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം. ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒന്നരഞ്ച് വീതിയുള്ള കുറച്ച് ക്രോസ് നമ്മൾ കട്ട് ചെയ്തു, അതേപോലെ ജോയിൻ ചെയ്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതും നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ ക്രോസ് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതേ നമ്മളിതുപോലെ ക്രോസ് ഒന്നര ഇഞ്ച് ക്രോസ് കട്ട് ചെയ്തു രണ്ടായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ക്രോസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ട് നെക്ക് ആദ്യം ഇതുപോലെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ബാക്കിലെ തുണി എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് വിരിക്കുന്ന സമയത്ത് നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതി, അതായത് രണ്ട് നൈറ്റിയുടെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് കറക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നെക്കിന് കുറച്ചധികം അളവിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് കറക്റ്റ് ചെയ്ത് വെക്കേണ്ടത്.
റിഗാളിൻ്റെ ഭാഗമായിരിക്കും കറക്റ്റായിട്ട് വരിക കേട്ടോ. നമ്മൾ ആദ്യം ഫസ്റ്റ് സൈഡിലെ റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം നോക്കുമ്പോൾ നെക്ക് ബാക്ക് നെക്ക് കുറച്ചധികം കൂടുതലായിട്ട് കാണും. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാം. അപ്പോൾ നമ്മൾ റിഗാളിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ ഷോൾഡറാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ നെക്കിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ. നമ്മളിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെരിഞ്ഞിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചെരിച്ച് കട്ട് ചെയ്യണമെന്നില്ല, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗത്ത് നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ചെരിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഇപ്പോൾ ഫസ്റ്റ് സ്ലീവ് ഇതുപോലെ ചെയ്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവ് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ സൈഡിൻ്റെ റിഗാൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ സൈഡിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഷോൾഡർ രണ്ടും ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ക്രോസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ബാക്ക് നെക്ക് കുറേ കൂടുതലായിട്ട് കാണുന്നില്ലേ, അപ്പോൾ ആ ഒരു ഭാഗം എന്ത് ചെയ്യാം, നമുക്കിവിടെ ഒരു ചെറിയൊരു തയ്യൽ തുമ്പ് മാത്രമാണ് ആവശ്യമുള്ളത്. അതായത് നമുക്ക് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ചെറിയ തയ്യൽ തുമ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത്രയും വെച്ചുകൊണ്ട് ബാക്കിയുള്ള ഭാഗം ചെറിയ ചവിട്ട് വീതി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇടുന്ന സമയത്ത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കുറച്ച് അധികം കൂടുതൽ ഇടാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എത്രയാണ് നോക്കി അതിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതി അവിടെ ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു സൈഡിൽ നമുക്കൊരു ചവിട്ട് വീതി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനുള്ള ഭാഗം മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അന്നേരത്തെ നമുക്ക് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇടണമെന്ന് പറഞ്ഞത്. വേണ്ട, അപ്പം നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ചവിട്ട് വീതിക്ക് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്രോസ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്തുണ്ടോ ഇത്രയും ഭാഗമാണ് നമുക്കിവിടെ ഉള്ളത്. അതേപോലെ രണ്ടാമത്തെ സൈഡിലുണ്ടോ ഇത്രയും ഭാഗം ഉള്ളിൽ പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ പറഞ്ഞത്, അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്യുക. ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ വരും.
ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ അവിടെ എത്തുമ്പോൾ കുത്തി നിർത്തണം. ഇനി എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് എടുത്തതിന് ശേഷം ക്രോസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നുണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ഈ സ്റ്റിച്ച് എന്ത് ചെയ്യുക, നേരെ ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തണം. അതായത് നമ്മുടെ ഫ്രണ്ട് പീസ് കഴിഞ്ഞിട്ട് ഈ ഒരു ബാക്ക് നെക്ക് വന്ന് ജോയിൻ ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു വരക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടോ, ഈ ഒരു കട്ടിങ്ങിൽ, അതായത് നമ്മളെ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ട് വരുന്ന ഇതിന് ചേർന്നിട്ട് ഉണ്ടോ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുത്തി നിർത്തണം. ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ കുത്തി നിർത്തുക. അതിനുശേഷം നമുക്ക് താഴോട്ടേക്ക് ക്രോസ് കറക്റ്റ് ചെയ്തിട്ട്, അതായത് നമ്മൾ ഇതിൻ്റെ ക്രോസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തേണ്ടത്. ഇവിടെ വരെ കുത്തി നിർത്തുക. അതിനുശേഷം ക്രോസ് ഇതുപോലെ ബാക്ക് നെക്കിന് എന്ത് ചെയ്യുക, ഇവിടെ വെച്ച് കാണിച്ചു തരാം. അപ്പം ബാക്കിന് നെക്കിന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്ക് വലിച്ച് പിടിക്കരുത്. കറക്റ്റ് നെക്ക് എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ നമ്മൾ ക്രോസ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രോസോ നെക്കോ വലിച്ചു കൊടുക്കരുത്. കറക്റ്റായിട്ട് ഇതുപോലെ റൗണ്ടിൽ വെച്ചിട്ട് ഈ ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ എത്തുന്ന സമയത്തുണ്ടോ ക്രോസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മളെ ഫസ്റ്റ് നെക്കിൻ്റെ ഭാഗം ഉണ്ടല്ലേ, നേരെ ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. ഈ ഒരു എൻഡിൽ വന്ന് കുത്തി നിർത്തിയ ശേഷം നേരെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് നെക്ക് അതിനകത്ത് കൂടാൻ പാടില്ല. കറക്റ്റായിട്ട് ആ ഒരു കറക്റ്റ് ആ ഒരു കട്ടിങ്ങിൽ തന്നെ കുത്തി നിർത്തണം. ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതിനുശേഷം രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ചെരിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഷോൾഡറിലേക്ക് ഇതുപോലെ കയറ്റി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് അടിച്ചു കൊടുത്തിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ നമ്മളിതുപോലെ ക്രോസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടുന്ന് വന്നു സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വന്നു കണ്ടോ, ക്രോസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തു. ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. അതായത് കണ്ടോ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസ് കൂടിയിട്ടില്ല. ഇതുപോലെ റൗണ്ട് ചെയ്ത് ചവിട്ട് വീതിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യുക, ക്രോസിൻ്റെ മുകളിലൂടെ ഇങ്ങോട്ടേക്ക് കയറ്റി അടിച്ചു കൊടുത്തു. ഓക്കെ, നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ബാക്കി അധികമുള്ളത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് ഒന്ന് ഫ്രണ്ടിലേക്ക് വലിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു കോൺ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം കുറച്ച് കട്ടി കൂടുതലായിരിക്കും കോൺ ഭാഗം. അപ്പം ജസ്റ്റ് ഒന്ന് ഫിനിഷിങ് കുറവായിരിക്കും. അപ്പോൾ കോൺ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ നൂല് പൊട്ടിപ്പോകാൻ നോക്കണം. കട്ടിങ്സ് ഇടുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി അത് ഇട്ട് വെച്ചിട്ടുണ്ട്, അപ്പം വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ. ഇതുപോലെ കുറേ കട്ടിങ്സ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്ന് മാത്രം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഉണ്ടോ രണ്ടും ഒരേ ലൈനിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫ്രണ്ട് നെക്കിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് കുത്തി നിർത്താമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോയി കഴിഞ്ഞാൽ അത് കറക്റ്റ് ലൈനിൽ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ അതേ ഭാഗത്ത് കൊണ്ടുപോയി കുത്തി നിർത്തിയ ശേഷം മാത്രം ഷോൾഡറിലേക്ക് അടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഷോൾഡർ വരുന്ന ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് തന്നെ അടിക്കുന്നത് നോക്കാം. ഇനി നമുക്കിതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാം മെഷീൻ്റെ മുകളിൽ. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ബാക്ക് നെക്ക് നേരെ ബാക്കിലേക്ക് ഇതുപോലൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലേ, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റിയുടെ ബാക്ക് സൈഡിലെ തുണിയിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ പതിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇനി ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ വരിക. കുത്തി നിർത്തിയ ശേഷം ഇതുപോലെ ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വരിക. ഇനി ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത് ഷോൾഡർ മടക്കിയിട്ട് ബാക്ക് സൈഡിലെ തുണിയുടെ മുകളിലേക്കാണ് മടക്കേണ്ടത്. ഇനി നേരെ പുറത്തോട്ടേക്ക് അടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ ഉണ്ടോ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് തയ്യൽ തുമ്പൊന്നും പൊങ്ങി കിടക്കില്ല, നല്ലപോലെ ഫിനിഷിംഗ് ആയിട്ട് നല്ലപോലെ നൈറ്റിലേക്ക് ചേർന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ഇടുന്ന സമയത്ത് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മളിതുപോലെ ഷോൾഡറിൽ നിന്ന് ഇതുപോലെ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ ഒരു ഷോൾഡറിലേക്ക് നമ്മൾ കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ കാര്യം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി സ്ലീവ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബാക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി സ്ലീ സ്ലീവിൻ്റെ കട്ടിംഗ് എല്ലാം നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ഫസ്റ്റ് പാർട്ട് ഒന്ന് കാണാം. അപ്പോൾ നമ്മളിതേ ഇതുപോലെ രണ്ട് മൂന്ന് പീസ് നമ്മൾ എക്സ്ട്രാ നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്ലീവിന് ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പീസിനകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ചെറിയൊരു കട്ടിങ് നമ്മളന്ന് കണ്ടോ ഇതേപോലെ ചെറിയൊരു ക്രോസ് വന്നിട്ടുണ്ട്. അവിടെ ജോയിൻറ്റ് കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു പീസും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു പീസ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു പീസിൻ്റെ വീതി കൂടിയ ഭാഗം ഈ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് വരിക. അതായത് വീതി കൂടിയ ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ക്രോസ് ആയതിൻ്റെ ഭാഗത്തിൻ്റെ വീതി കൂടിയ രീതിയിൽ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ക്രോസും ഇതേപോലെ ഉണ്ടോ, ഇതുപോലെ വെച്ച് രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പതിച്ചടിച്ച് കൊടുക്കരുത്, ഇതേപോലെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാരണം പതിച്ചടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് പുറത്തോട്ടേക്ക് കാണും. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തോട്ടേക്ക് സ്റ്റിച്ച് കാണില്ല. അതിനുശേഷം തുണി നേരെ ഇതുപോലെ നിവർത്തി വെക്കുക കണ്ടോ. ഇതേപോലെ നിവർത്തി വെച്ച ശേഷം ഇനി നമ്മുടെ നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പാടൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ ജോയിൻ്റ് ഒന്നും പുറത്തേക്ക് കാണില്ല. നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ രണ്ടാമത്തെ പീസ് എന്ത് ചെയ്യുക, ഈ ഒരു ജോയിൻ ചെയ്ത പീസ് ഇതുപോലെ നിവർത്തി കൊടുക്കുക. എന്നിട്ട് നഖം കൊണ്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു പീസിൻ്റെ ഒരു സൈഡ് കറക്റ്റ് മെഷർമെൻ്റ് ആണ്, മറ്റേ സൈഡാണ് മെഷർമെൻറ്റ് കുറവുണ്ടായിരുന്നത്. അപ്പോൾ ഈ കറക്റ്റ് മെഷർമെൻറ്റുള്ള ഭാഗം എന്ത് ചെയ്യുക, ഇനി ഇതിൻ്റെ മുകളിലേക്ക് മടക്കി കൊടുക്കുക. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഫസ്റ്റ് തുണിക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പീസ് വെച്ച് നമുക്ക് സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്തെടുത്ത് നമ്മൾ സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് പീസിന് ഇതുപോലെ തന്നെ നമുക്ക് ഇതേ പ്രത്യേകത തന്നെ ചെയ്തിട്ട് ലെങ്ത്ത് കൂട്ടിയെടുക്കാവുന്നതാണ്. അതേപോലെ രണ്ടാമത്തെ തുണി എടുക്കാം, ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് അളവ് എത്രയാണോ ആ ഒരു അളവിന് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്ത് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം തന്നെ കൂട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആദ്യം അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാണ് നമ്മുടെ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പീസ് ഇനി ഇതുപോലെ വെച്ചിട്ട് നമുക്കിത് ഈ ഒരു എൻഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ സ്ലീവ് എടുക്കുക. ഇനി ഇതിൻ്റെ എൻഡിലേക്ക് എന്ത് ചെയ്യുക, രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് പീസ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിനുശേഷം സ്ലീവ് നമുക്ക് ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം കണ്ടോ, ഇതേപോലെ നമുക്ക് മടങ്ങിയിട്ട് നല്ല ഫിനിഷിങ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം നമുക്ക് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് രണ്ടും ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്ലീവ് വന്നു. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഷോൾഡറിലേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടെ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻഡിൽ ഒരു പീസ് കൂടെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ആദ്യം ഇതിൻ്റെ ഷോൾഡർ ഭാഗത്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കട്ടിങ് നമ്മൾ സെൻറ്ററിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നൈറ്റി നേരെ നിവർത്തി വെച്ച് കൊടുക്കുക. മെഷീൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ സെൻറ്റർ നമ്മൾ ഓൾറെഡി കറക്റ്റ് ചെയ്ത് മാറണം. ഷോൾഡറിൻ്റെ സെൻറ്റർ ഇവിടെയാണ് വരിക. ആ ഒരു സെൻറ്ററിലേക്ക് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, സ്ലീവിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, രണ്ട് സ്ലീവ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്ലീവ് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഷോൾഡറിനുണ്ടോ ഈ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സെൻറ്റർ നമ്മൾ എന്ത് ചെയ്യുക, ഷോൾഡറിന് കറക്റ്റ് ചെയ്ത് ഷോൾഡറിൻ്റെ സെൻറ്ററും കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു എൻഡ് വരെ വരിക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിൽ ഷോൾഡർ ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. രണ്ടാമത്തെ സൈഡും ഷോൾഡർ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഷോൾഡറിന് രണ്ട് സൈഡിലേക്കും കൊടുക്കുക. നിങ്ങൾ ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡ് വരെ ഫസ്റ്റ് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിൽ നിന്ന് തന്നെ രണ്ട് എൻഡിലേക്കും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്ലീവ് കിട്ടുന്നതാണ്. അപ്പോൾ തെറ്റിപ്പോവില്ല. നിങ്ങൾ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ തെറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷോൾഡറിൽ നിന്ന് രണ്ട് എൻഡിലേക്ക് നമുക്ക് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് കണ്ടു വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് ഭാഗത്തെല്ലാം നമ്മൾ മെഷർമെൻറ്റ് കട്ടിംഗ് പാർട്ട് കാണിക്കുന്ന സമയത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്ലീവിലെല്ലാം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഷേപ്പിനകത്തൊക്കെ നമ്മൾ മെഷർമെൻറ്റ് കട്ടിംഗ് പാർട്ടിലെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോയിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തോട് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം കൂടെ ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ സൈഡിലുണ്ടോ ഇതേപോലെ നമ്മൾ മെഷർമെൻറ്റ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് ഷേപ്പ് ഒന്ന് കൂട്ടിയിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സൈഡെല്ലാം നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ ആ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശം വരെ രണ്ട് സൈഡ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടിവശം നമുക്കൊന്ന് ലെവലാക്കി എടുക്കാനുണ്ട്. അടിവശം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണ് ഇറക്കം വേണ്ടത് ആ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് അടിവശം എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിവശം ഇതേപോലെ ചെറിയ മടക്ക് മടക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് വെച്ചിട്ട് ബാക്കി വരുന്ന ഭാഗം എന്ത് ചെയ്യുക, അടിവശം ഇതുപോലെ ഒന്ന് ഇറക്കത്തിനനുസരിച്ച് ബാക്കി മടക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നൈറ്റിയുടെ കട്ടിങ് അറിയാത്തവരാണെങ്കിൽ ഫസ്റ്റ് പാർട്ട് വീഡിയോ തീർച്ചയായിട്ടും കാണാം. അതേപോലെ ഈ ഒരു നെക്ക് ഡിസൈൻ്റെ വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവും നെക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നെക്കും സ്ലീവും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. കുറച്ച് വൈകിയാണെങ്കിലും എന്തായാലും റിപ്ലൈ കിട്ടും. അപ്പം കമൻറ്റ് ഇട്ടപാടെ റിപ്ലൈ കിട്ടില്ല എന്ന് വിഷമിക്കണ്ട. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ ആയാലും നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.